ഈ നഗരത്തിലെ നഗരസഭ മാത്രമല്ല, വ്യക്തികള്, ഇതുപോലുള്ള സംഘടനകള്, പൗരബോധമുള്ളവര്, അവരൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിലൊരാഗ്രഹമുണ്ട് നമ്മുടെ നഗരം വൃത്തിയാകണമെന്ന്. ആ ആഗ്രഹത്തെ സഫലീകരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ മുന്നിട്ടിറങ്ങുന്നു. നമുക്കെല്ലാവർക്കും ഇന്ന് ഒരുമിച്ച് തീരുമാനിക്കാം, കോർപ്പറേഷന്റെ പിന്നിൽ അണിനിരക്കും, നമ്മുടെ നഗരം വൃത്തിയാക്കും, സുന്ദരമാക്കും. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ചെയ്യുന്ന കാര്യം തിരുവനന്തപുരം 2 മാസം കൊണ്ട് ചെയ്തിരിക്കുകയാണ്. ആലപ്പുഴയില് 2 വർഷത്തിന് ശേഷമാണ് 3 വാർഡുകൾ മാലിന്യ വിമുക്ത വാർഡുകളായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് 2 മാസം കൊണ്ട് നമ്മൾ 4 വാർഡുകൾ ആ പദവിയിലെത്തുകയാണ്. മാലിന്യ വിമുക്ത വാർഡെന്ന് പറഞ്ഞാൽ എന്ത്? ആ വാർഡിലുള്ള ജൈവ മാലിന്യം ആ വാർഡിൽ തന്നെ സംസ്കരിക്കണം, പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഒന്നുകിൽ വീട്ടിൽ പറ്റില്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചിട്ടുള്ള എയറോബിക് ബിന്നിൽ. ഇതാണ് എൻ്റെ അർത്ഥം. ജൈവ മാലിന്യം കഴിഞ്ഞാൽ പിന്നെ അജൈവ മാലിന്യം, അതെല്ലാം വീട്ടിൽ നിന്നും ശേഖരിച്ച് കൊണ്ടുപോകാൻ ഒരു സംവിധാനം ഉണ്ടായിരിക്കണം. കടകള്, മീറ്റ് ഷോപ്പുകള്, അവിടുത്തെ മാലിന്യം സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുണ്ടാവണം. ഇതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നഗരസഭ അംഗീകരിച്ചിട്ടുണ്ട്. 60% വീടുകളിൽ പൈപ്പ് കമ്പോസ്റ്റോ ബയോഗ്യാസ് പ്ലാന്റോ അതുപോലുള്ള എന്തെങ്കിലും ഉണ്ടാവണം. 80% വീടുകളുമായിട്ട് സർവീസ് ടീം കരാറിലെത്തിയിരിക്കണം. അവരുടെ വീട്ടിലെ പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നതിനോ അല്ലെങ്കിൽ ഈ ഉപാധികൾ പരിപാലിക്കുന്നതിനോ. 3, അവിടുത്തെ മീറ്റ് സ്റ്റോളുകൾ, റെസ്റ്റോറൻറ്റ്സ്, അവ മാലിന്യം സംസ്കരിക്കുന്നതിന് സംവിധാനം വേണം. അല്ലെങ്കിൽ നഗരസഭ നിശ്ചയിച്ച കോൺട്രാക്ടറുമായിട്ട് കരാറിലെത്തിയിരിക്കണം. അവിടെയുള്ള സ്ഥാപനങ്ങൾ അവ വൃത്തിയായിരിക്കണം. ഡംപിംഗ് യാർഡുകളോ പോയിന്റുകളോ പാടില്ല. കൃത്യമായ മാനദണ്ഡങ്ങളാണ് ഇത്. നഗരത്തിലെ എല്ലാ നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചതാണ്. എന്ന് മാത്രമല്ല, ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് എല്ലാ കൗൺസിലർമാർക്കും മാത്രമല്ല, അതുപോലെ തന്നെ വ്യക്തികൾക്ക്, കുടുംബശ്രീ പ്രവർത്തകർക്ക്, ജീവനക്കാർക്ക് മുഴുവൻ പേർക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏത് വാർഡിന് വേണമെങ്കിലും ഈ പദവിയിലേക്ക് എത്താമായിരുന്നു. ഈ പദവിയിൽ എത്തിയിട്ടുണ്ടോ, മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വിദഗ്ധ സമിതിയെ കൗൺസിൽ അംഗീകരിച്ചു. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, നിങ്ങളുമായിട്ട് നടന്ന സംവാദത്തിൽ മേയർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം. നിലവാരത്തിൽ എത്തിച്ചേരാത്ത, മാനദണ്ഡങ്ങൾ എത്തിച്ചേരാത്ത ഏതെങ്കിലും വാർഡിന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് പരിശോധിക്കാം. കമ്മീഷന്റെ റിപ്പോർട്ട് വെച്ചുകൊണ്ട് നിലവാരം ഈ മാനദണ്ഡങ്ങൾ എത്തിച്ചേർന്ന ഏതെങ്കിലും വാർഡുകളെ മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഇത് കൃത്യമായിട്ട് പരിശോധിക്കാവുന്ന കാര്യമാണല്ലോ. 60% വീടുകളിലെ ഉപകരണങ്ങളുണ്ടോ? 80% വീടുകളുമായി കരാറുണ്ടോ? അവിടെ ഡംപിംഗ് യാർഡുകളുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കരുതാം ഇത് വളരെ ദൗർഭാഗ്യകരമാണ് ഇതിൽ നിന്ന് ചിലർ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേയറും ബാക്കിയുള്ളവരും ചർച്ച ചെയ്ത് എല്ലാവരും കൂടി എല്ലാവരുടെയും ആവശ്യമാണ് നഗരം വൃത്തിയായിരിക്കുക എന്നുള്ളത്. അതിനെല്ലാവരും മുന്നിട്ടിറങ്ങണം. ഒരുപക്ഷെ ഞാൻ കൂടുതൽ പ്രവർത്തിച്ചതുകൊണ്ട് എന്നോടാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഞാനതാ പ്രവൃത്തി ചെയ്യുന്നു. എന്നെപ്പോലുള്ളവരെ കൂടുതൽ സമയവും അതിൻ്റെ പ്രയത്നവും എല്ലാം ഇതിനു വേണ്ടി ചെലവഴിച്ചെങ്കിൽ അതിലെന്താ തെറ്റുള്ളത്? ഞാൻ പറയാം, വ്യത്യസ്ത അഭിപ്രായക്കാരായിട്ടുള്ള എല്ലാവരും തമ്മിൽ നമ്മുടെ വാർഡുകൾ, നമ്മുടെ നഗരം വൃത്തിയാക്കുന്നതിന് ആരോഗ്യകരമായൊരു മത്സരം നടക്കട്ടെ, നാട്ടിലെ ജനങ്ങള് തീരുമാനിക്കട്ടെ എന്ന് ആരാണ് നഗരത്തെ വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതെന്ന്. എന്തായാലും തെറ്റുള്ളത്? അപ്പോ ഇതാണ് ഇന്നിവിടെ നമ്മൾ 4 വാർഡുകളെ ശുചിത്വ വാർഡുകളായിട്ട് പ്രഖ്യാപിക്കുന്നു. അടുത്ത പ്രഖ്യാപനം ഒരു മാസം കഴിഞ്ഞ് നടക്കുമ്പോൾ എനിക്കുറപ്പുണ്ട് മറ്റൊരു 10-12 വാർഡുകൾ കൂടി നിലയിൽ എത്തിച്ചേരും.
ഏപ്രിലാവുമ്പോഴേക്കും ഇതുപോലെ തന്നെ ഒരു 10ഓ 12ഓ വാർഡാവുമ്പോൾ ദേ ഇവിടെ എൻ്റെ മുൻ കൊളീഗ് ഡി നാരായണ, ഡോക്ടർ നാരായണ വന്നിട്ടുണ്ട്. അദ്ദേഹം വന്നിരിക്കുന്നത് അവരുടെ റെസിഡൻസ് അസോസിയേഷനിൽ അവർ മാത്രമല്ല, ചുറ്റുപാടുമുള്ളവർ റെസിഡൻസ് അസോസിയേഷന് യോഗം വിളിച്ചിരിക്കുകയാണ്. വരാമോ, എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുമെന്ന് അറിയാനായി. ഇന്നലെ എൻ്റെ അടുത്ത് രണ്ട് കുട്ടികൾ വന്നു, ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവർ. അവർ വന്ന് എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്രയോ പേര് ചെയ്യുന്നു. ലാറ്റക്സിലെ MDയോട് സ്പോൺസർഷിപ്പ് ചോദിച്ചപ്പോ ഒരു സെറ്റ് എയറോബിൻ സ്പോൺസർ ചെയ്തു. പക്ഷെ അവർ പറഞ്ഞു, ഒരു വർഷമായിട്ട് നമ്മുടെ കവടിയാർ വാർഡ് വൃത്തിയാക്കുന്നതിന് വേണ്ടി my city പ്രോഗ്രാമിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് പ്രവർത്തിക്കുകയാണ്. ഈ നഗരത്തിലെ നഗരസഭ മാത്രമല്ല, വ്യക്തികള്, ഇതുപോലുള്ള സംഘടനകള്, പൗരബോധമുള്ളവര്, അവരൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിലൊരാഗ്രഹമുണ്ട്, നമ്മുടെ നഗരം വൃത്തിയാകണമെന്ന്. ആ ആഗ്രഹത്തെ സഫലീകരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ മുന്നിട്ടിറങ്ങുന്നു. നമുക്കെല്ലാവർക്കും ഇന്ന് ഒരുമിച്ച് തീരുമാനിക്കാം, കോർപ്പറേഷന്റെ പിന്നിൽ അണിനിരക്കും, നമ്മുടെ നഗരം വൃത്തിയാക്കും, സുന്ദരമാക്കും. അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.